Praise the Lord. മർക്കോസിന് സുവിശേഷം 5-ാം അധ്യായം 36-ാം വാക്യം. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. യായീറസ് എന്നൊരു പള്ളിപ്രമാണിയുടെ 12 വയസ്സുള്ളൊരു മകൾ അത്യാസന്ന നിലയിലായിരിക്കുന്ന ഒരു വർത്തമാനം യേശുവിൻ്റെ അടുക്കലെത്തി. അല്പസമയം കഴിഞ്ഞപ്പോൾ പിന്നെയും ഒരു വാർത്ത എത്തുകയാണ്, അവൾ മരിച്ചുപോയി, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട. പ്രിയപ്പെട്ടവരെ, തീർന്നുപോയി, തകർന്നുപോയി, ഇല്ലാതായിപ്പോയി, മരിച്ചുപോയി, ഇനിയും ഇവിടെ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് വിചാരിച്ച് ഇരുന്ന ഒരു പ്രത്യേക സംഭവത്തിൽ യേശു ആ വാക്കിനെ കാര്യമാക്കിയില്ല. ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട, അവൾ മരിച്ചുപോയി, ഇനിയും ഗുരുവിനെ കൊണ്ട് നമുക്ക് ആവശ്യമില്ല എന്ന രീതിയിൽ, അല്ല ഈ വിഷയത്തിന് മേൽ ഇനി ഒരു വിടുതലില്ല എന്ന രീതിയിൽ വിട്ടുകളഞ്ഞ ആ വിഷയം, ആ വാർത്ത യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ യേശു ആ വിഷയത്തിനെ കാര്യമാക്കാതെ, ആ വാർത്തയെ കാര്യമാക്കാതെ പള്ളിപ്രമാണിയായ യായിറോസിനോട് പറയുന്നത്, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി. അങ്ങനെ ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന യേശു ആ പെൺകുട്ടിയുടെ മാതാവിനെയും പിതാവിനെയും ചില വേണ്ടപ്പെട്ടവരെയും വിളിച്ചുകൊണ്ട് മരിച്ചു കിടക്കുന്ന ബോഡിയുടെ അടുക്കിലേക്ക് അടുത്തു ചെന്നു. അവളുടെ കൈക്ക് പിടിച്ചു, ബാല എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ആ ബാല എഴുന്നേറ്റ് ജീവനുള്ളവളായി അവളുടെ മാതാപിതാക്കൾക്ക് തിരികെ ലഭിച്ചു. ഇത് കണ്ടിട്ട് അവർ വിസ്മയം പൂണ്ടു. മരിച്ചുപോയി, ഇനിയും ഗുരു വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുടെ ജീവനിതാ മടങ്ങി വന്ന് അവൾ ജീവനുള്ളവളായി അവളുടെ മാതാപിതാക്കൾക്ക് തിരികെ ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് വിസ്മയത്തിന് കാരണമായി തീർന്നു. രാവിലെ സമയം പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, പലതും ഇല്ലാതായി പിതാവേ, ഇനി ഇതിനകത്ത് നിന്ന് യാതൊന്നും മുളയ്ക്കാനില്ല, ഇനി ഇതിൽ നിന്ന് യാതൊന്നും ഉത്ഭവിക്കാനില്ല, ഇത് തകർന്നു പോയി, തീർന്നു പോയി എന്ന് തോന്നുന്ന നിങ്ങളുടെ മാനസികമായ വിഷയം, മാനസിക ബുദ്ധിമുട്ട്, നിങ്ങളുടെ ഭാരമേറിയ വിഷയം, കർത്താവായ യേശു ക്രിസ്തു രാവിലെ ആ വാക്കുകളെ കാര്യമാക്കാതെ നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നു. നിങ്ങളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചിരിക്കുന്ന വിഷയമുണ്ടല്ലോ, അതിനുള്ളിൽ യേശു പ്രവർത്തിപ്പാൻ ആഗ്രഹിക്കുന്നു. യേശു നിങ്ങളുടെ അടുക്കലേക്ക് അടുത്തു വരുന്നു. ഭയപ്പെടേണ്ട എന്ന് പറയുന്നു, വിശ്വസിക്ക മാത്രം ചെയ്യുക. ഈ രണ്ട് കാര്യം മാത്രമേ കർത്താവായ യേശുക്രിസ്തുവിന് രാവിലെ സമയം നമ്മോട് പറയുവാനുള്ളൂ. ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക. അങ്ങനെ നശിച്ചുപോയി, തകർന്നുപോയി, ഇല്ലാതായിപ്പോയി എന്ന് തോന്നിയ ആ മേഖലയെ സർവശക്തനായവനൊരു വാക്കിനാൽ മടക്കി വരുത്തി തിരികെ കൊടുക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിലൊരു അത്ഭുതം, ഒരു വിസ്മയമുണ്ടാകുമാറൊരു പ്രവൃത്തി വെളിപ്പെടുന്നു. രാവിലെ സമയം ഭാരമേറിയ അനുഭവത്തിൽ പ്രത്യാശയ്ക്ക് വകയില്ലാതെ, ജോലി നഷ്ടപ്പെട്ടു പോയി, തലമുറകൾ തെറ്റിപ്പോയി, ഒരു ജോലി ലഭിക്കാതെ അവർ അലയുന്നു, ഭാരമേറിയ അതേ രോഗത്തിൻ്റെ അതികാഠിന്യത നമ്മെ തകർത്തു കളഞ്ഞു. ഇനിയും എനിക്ക് പ്രത്യാശയ്ക്ക് വകയില്ല എന്ന് ചിന്തിക്കുന്നു. ആ വിഷയത്തിൻ്റെ മേൽ യേശു ആ വാക്കുകളെ കാര്യമാക്കാതെ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മുടെ അടുക്കലേക്ക് യേശു അടുത്തു വരും. വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് എവിടെയെല്ലാം വന്നിട്ടുണ്ടോ അവിടെയെല്ലാം നിൽക്കുന്ന ജനത്തിന് വിസ്മയം കൂറുമാറുള്ള ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ആ യേശു നമ്മുടെ ഭവനത്തിലേക്ക് വന്നാൽ നമ്മുടെ ജീവിതത്തിലും വിസ്മയമുണ്ടാകുമാറൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ആകയാൽ കർത്താവിൽ വിശ്വസിക്കുന്നുവോ പ്രിയപ്പെട്ടവരെ? ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആമേൻ.